ഹലോ ഗൈസ്, അപ്പം നമ്മൾ ഇന്ന് പോകുന്നത് നമ്മുടെ നെന്മാറയിലത്തെ പെറ്റ്സ് പാർക്കിലാണ് കേട്ടോ. മറ്റേ നമ്മുടെ ഈ പാമ്പൊക്കെ കയ്യിലെടുക്കില്ലേ, ആ പെട്ടെ തന്നെ ഞങ്ങളവിടെ പോയി ഇതാ ടിക്കറ്റൊക്കെ എടുത്തു. ഒരാൾക്ക് നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ ടിക്കറ്റ് വരുന്നത്. അതെടുത്ത് പോയത് നമ്മളിതാ ഈ പട്ടിക്കുട്ടിനെ കണ്ടു. അപ്പോൾ ജുഗുട്ടൻ പട്ടിക്കുട്ടിയായിട്ടൊക്കെ കളിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും തൊട്ടൊക്കെ നോക്കി. അങ്ങനെ നമ്മൾ എൻട്രി ചെയ്തതും ഇതാ ഈ ഒരു ഫിഷ് ടാങ്കാണ് കേട്ടോ കണ്ടത്. ഇതിൻ്റെ പേരെന്തായിരുന്നു, എന്തോ ഒരു ഫിഷ്. എല്ലാത്തിനും നെയിം അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ ഈ ഒരു കുരങ്ങിനെ കണ്ടു ഗൈസ്. കുരങ്ങല്ല, എന്താണ് എന്താ പറയുക, ഇത് സംഭവം. അങ്ങനെ കുരങ്ങിനെ കണ്ടു. അങ്ങനെ നമ്മൾ ഒരുപാട് സംഭവങ്ങൾ കണ്ടു കേട്ടോ. കുറേ പക്ഷികളുണ്ടായിരുന്നു, ഓസ്ട്രിച്ച് ഉണ്ടായിരുന്നു, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ടായിരുന്നു. അവിടെ ഫുൾ പക്ഷികളാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇപ്പം ഈ കണ്ടത് ഒരു തരം പൂച്ചയാണ് കേട്ടോ. ഒരു നമ്മുടെ ഇതാട്ടോ ഓസ്ട്രിച്ച്. നമ്മുടെ ആ പൂച്ച വന്നിട്ട് നമ്മുടെ പുള്ളിപ്പുലിയൊക്കെ ഇല്ലേ, അത് കണക്കുണ്ടാവും കേട്ടോ പുലിയ പൂച്ചകൾ. ആ പൂച്ചകൾക്കാണെങ്കിൽ വലിയൊരു റൂമൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്, എന്തിനാണാവോ. അത് കഴിഞ്ഞതും ഇതെന്താണ്, ഇത് ആ ആ പൂച്ചൻ്റെ മേലെ തന്നെയുള്ള ഇത് കിളി കിളികളൊക്കെ ഉണ്ടായിരുന്നു. അവിടെയൊക്കെ പോയി ചുമ്മാ നോക്കിയപ്പോൾ എടുത്തതാട്ടോ. അങ്ങനെ ഇതാ ഇത് വേറൊരു സംഭവം. അങ്ങനെ കുറേ ആനിമൽസ് ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ, നമ്മൾ കാണാത്ത കാണാത്ത ആനിമൽസ്. അങ്ങനെ നമ്മൾ ഇവിടെയൊക്കെ കണ്ട് കഴിഞ്ഞ് അവസാനമാണ് നമ്മളുടെ മെയിൻ സ്ഥലത്തോട്ട് പോകണത് കേട്ടോ, നമ്മുടെ പാമ്പിൻ്റെ സ്ഥലത്തോട്ട്. ഏട്ടനൊക്കെ അതിന് വേണ്ടി വെയിറ്റിംഗ് ആയിരുന്നു ഗൈസ്. ഏട്ടൊക്കെ വന്നത് തന്നെ ഇതൊരു സംഭവമാണ് കേട്ടോ. ഇത് നമ്മളുടെ ഒരു എന്താ പറയുക, ഒരു ഓന്തിൻ്റെ ഓന്തിൻ്റെയൊക്കെ ഒരു രൂപേണയാണ്. പക്ഷെ അത് ഓന്തില്ല, പെട്ടെന്ന് കാണുമ്പോൾ പാമ്പിനെ പോലെ തോന്നും ഗൈസ്. ഇതൊക്കെ സ്വാങ്ങിൻ്റെ വേറെ സ്ഥലത്ത്. അങ്ങനെ ഇതാ പാമ്പിൻ്റെ സ്ഥലത്തെത്തി ഗൈസ്. ഏട്ടൻ എങ്ങനെ പിടിച്ചെന്നേ അറിയില്ല. ഏട്ടനാണെങ്കിൽ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ജുഗൂട്ടനാണെങ്കിൽ ഒരു പേടിയില്ല. ജുഗൂട്ടനാണെങ്കിൽ പിടിച്ചമത്താനൊക്കെ പോവുക. പക്ഷേ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു പിടിച്ചമത്തൊന്നും വേണ്ട, ചുമ്മാ അതിനെ അതിൻ്റെ പാട്ടിലോട്ട് വിടാ വിട്ടാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏട്ടനാണെങ്കിൽ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു ഗൈസ്. അവിടെ ഉള്ള എല്ലാ പാമ്പിനെയും ഏട്ടനെടുത്തിട്ടുണ്ടായിരുന്നു. അവർ പറഞ്ഞു കേട്ടോ, എടുക്കുമ്പോൾ ഉപദ്രവിക്കാൻ പാടില്ല, നൈസായിട്ട് പാമ്പിനെ പാമ്പിൻ്റെ പാട്ടിൽ വിട്ടു വെച്ചാൽ അതൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കടിക്കും, കടിക്കില്ല എന്നല്ല ഗൈസ്. ഇത് ഏത് പാമ്പാ, കിങ് കോബ്രയാ അങ്ങനെ എന്തോ പറഞ്ഞു, കൃത്യമായിട്ട് ഓർമ്മയില്ല. മലമ്പാമ്പാണെന്നാണ് ഞങ്ങൾ വിചാരിച്ചത്, പക്ഷേ അല്ല, അത് വേറെ വലിയ ഏരിയ. പക്ഷേ ഇതിന് വിഷമില്ല എന്നാണ് പറഞ്ഞത്. ഒരു ഇത് ഒരു ഒന്നര വയസ്സായ പാമ്പൊക്കെയാണവേ. നമുക്ക് എന്നിട്ട് ആ പാമ്പിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു തരുമായിരുന്നു കേട്ടോ. ഈ പാമ്പിനെ ആരൊക്കെയോ വന്നിട്ട് ഇങ്ങനെ മീൻസ് ഭയങ്കരമായിട്ട് ഇടകേടാക്കിയിട്ട് അതിനെയൊക്കെ കൊത്തിയിട്ടുണ്ടാവും. പക്ഷെ വിഷമൊന്നും ഇല്ലാത്തതുകൊണ്ട് പ്രത്യേകിച്ച് സീനൊന്നുമില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഓന്തിനെയൊക്കെ എടുത്തു ഗൈസ്. ഞാനൊന്നും എടുത്തില്ല ഗൈസ്. അതിനൊക്കെ തൊടുമ്പോൾ തന്നെയല്ലേ വേറൊരു ഫീലാണ്. അതിനൊക്കെ എങ്ങനെയാണ് എടുക്കണത്. എന്നിട്ട് ഏട്ടനും അജയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അജയ്ക്ക് ഭയങ്കര പേടിയായിരുന്നു പാമ്പിനെയൊക്കെ എടുക്കാൻ. ബട്ട് ലാസ്റ്റ് അവനിതെടുത്തു. ഏട്ടനായിട്ട് ഇതൊക്കെ എടുത്തത് വേറൊരു കുട്ടിയായിട്ടോ. അവളൊക്കെ എങ്ങനെയാണ് എടുക്കണത് ഗൈസ്. ഞാൻ തൊട്ട് നോക്കുമ്പോഴേക്കും എനിക്ക് എന്തൊക്കെയൊക്കെയോ ഒരു ഫീലിംഗ്.
എന്താണ്? ഒന്നുമില്ല, വാ.
നീ ഒന്നും ചെയ്യാതിരുന്ന
വെളിച്ചത്ത് ഇങ്ങോട്ട് നിൽക്കാം.
ഇഗ്വാന എന്റെ നഖം ഭയങ്കര.
അത് കഴിഞ്ഞ് ഏട്ടന് കൈമാറാൻ കുറച്ച് ടാസ്ക് ആയിരുന്നു ഗൈസ്. അത് പോകുന്നേ ഉണ്ടായിരുന്നില്ല. കുറേ അതിനിങ്ങനെ ഗൈസ് അവന് ഇവരൊക്കെ പാമ്പർ ചെയ്യുന്ന കാരണം ശരിക്കും നമ്മളൊരു കുഞ്ഞു കുട്ടീനെ എങ്ങനെ പാമ്പർ ചെയ്യുക അതുപോലെ പാമ്പർ ചെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കണം അവർ ഇവരുടെ കയ്യിൽ സേഫാണ് എന്നറിഞ്ഞത് കൊണ്ടായിരിക്കണം അതൊന്നും ചെയ്യാതെയൊക്കെ ഇരിക്കണത്. ശരിക്കും ഒരു കുഞ്ഞു കുട്ടീനെ തോളിലിട്ടിട്ട് നമ്മളിങ്ങനെ പാമ്പർ ചെയ്യുക അതുപോലെ പാമ്പർ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ലാസ്റ്റ് എങ്ങനെയൊക്കെയോ ഏട്ടൻ്റെ കയ്യിലൊക്കെ നിന്നു. അങ്ങനെ ഏട്ടൻ പെട്ടെന്ന് പേടിയൊക്കെ ആയിട്ടോ. മീൻസ് ഇത് കുറച്ചും കൂടി ഡേഞ്ചറസ് ആയിരുന്നു പോലെ തോന്നി. പാവമായിരുന്നു. എന്നിട്ട് ക്ലാസ് ഏട്ടൻ കുറച്ച് നേരം എടുത്ത് ഫോട്ടോസൊക്കെ എടുത്തിട്ട് അങ്ങനെ കൊടുക്കായിരുന്നു കേട്ടോ. അങ്ങനെ അടുത്ത പാമ്പിൻ്റെ അടുത്ത് പോയി ഗൈസ്. അവിടെ കണ്ട നെക്സ്റ്റ് പാമ്പ്, ആ രണ്ട് പാമ്പിനെയും ഏട്ടനെടുത്തു. ഞങ്ങൾക്കത് എടുക്ക അതെങ്കിലും എടുക്കണം എന്നുണ്ടായിരുന്നു എനിക്ക്. പക്ഷേ ഗൈസ് അതിനെ തൊടുമ്പോഴേക്കും തന്നെ നമുക്ക് എടുക്കാനുള്ള മൂടൊക്കെ പോവും.
ചാച്ചക്ക് പേടിയല്ലേ?
എടുക്കണം.
കഴുത്തി കൂടി ഇടുക, ഇതല്ലേ കഴുത്തി കൂടി ഇടുക,
ഇത് കടിക്കില്ലാന്നാ പറഞ്ഞത്.
ജുഗുറോ ജുഗുറോ
പൈസ ഉണ്ടോ?
നാക്ക് നീട്ടുള്ള പാമ്പുകൾ.
ഇത് കടിക്കില്ല, ഇത് വാങ്ങി കുടിക്ക്.
കെട്ടി വെച്ചിരിക്കുക.
ഒരു പാമ്പ് എടുക്കണം വാങ്ങിയിട്ടുണ്ട്.
നീ എടുക്കൂല, നിനക്ക് പേടിയല്ലേ?
ഫോട്ടോ എടുക്കും, ഇതിനൊരു ഫോട്ടോ.
ഈ പാമ്പിനെ എടുക്കാൻ, ഇത് പാമ്പിനെ കാണാനുള്ള, പാമ്പിനെ കാണാനുള്ള.
ഇവിടെ രണ്ടും കൂടി പിടിക്കടാ, രണ്ടും കൂടി പിടിക്കോ.
അങ്ങനെ പിടിച്ചോ, അങ്ങനെ പിടിച്ചോ, ഫ്രീ ആയിട്ട് വിടുക. അപ്പൊ അങ്ങനെ കാണുമ്പോ കാണാം.
അങ്ങനെ ഇതാ ഈ ഒരു സംഭവത്തെ ഞങ്ങൾ എടുക്കാനായിട്ട് നോക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അതിന് പേടിയാണ് ഗൈസ്. എന്നിട്ട് അജയ് കുറേയൊക്കെ എടുക്കാൻ നോക്കി. പക്ഷെ ഇപ്പുറത്ത് ഗൈസ് ഞങ്ങൾ അത് എടുക്കുന്ന സമയത്ത് ഇപ്പുറത്ത് കുഞ്ഞു കുട്ടികളൊക്കെ ഗൈസ് ആ പാമ്പിനെ വന്ന് എടുക്കണം. പപ്പയ്ക്ക് ഭയങ്കരമായിട്ട് എടുക്കാൻ തോന്നി. പക്ഷേ ഇല്ലാക്കും എൻ്റെ മനസ്സ് എടുക്കണം എന്നും പറയുന്നുണ്ട്, എടുക്കണ്ടെന്നും പറയുന്നുണ്ട്. അതിനെ കാണിച്ചു തരാം കേട്ടോ, ഇതിപ്പോൾ വരും. അങ്ങനെ ഇതായിട്ട് അജയ്ക്ക് എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. ജുഗൂട്ടനാണെങ്കിൽ ഇങ്ങനെ ഓരോ സംഭവങ്ങളും ജുഗൂട്ടനെ എടുത്തിട്ട് എടുക്കുന്ന സമയത്ത് അവനിങ്ങനെ പിടിച്ചിങ്ങനെ ഞെക്കാനൊക്കെ പോകണം കേസ്. അവൻ്റെ അവൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു ഓരോ സംഭവങ്ങളും കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ ഇവിടെ എന്തായിരുന്നു, ആ അങ്ങനെ ഇതാ അത് അജയും എടുത്തിട്ടുണ്ടായിരുന്നു. എടുത്ത് കുറച്ച് നേരം വെച്ചു, അങ്ങനെ വിട്ടു കേട്ടോ. ഇവിടെ ഈ കുട്ടിയാണെങ്കിൽ ഞങ്ങളവിടെ നിൽക്കുന്ന സമയത്ത് എനിക്ക് താ പാമ്പിനെ താ പാമ്പിനെ താ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഇതാരാണെന്നൊന്നും അറിയില്ല ഗൈസ്. പക്ഷെ ആ കുട്ടിക്ക് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു പാമ്പിനെ എടുക്കാനും ഫോട്ടോസ് എടുക്കാനും കളിപ്പിക്കാനൊക്കെ. എന്തായാലും ഗൈസ് എന്നെ കൊണ്ട് എടുക്കാൻ പറ്റില്ല എന്ന് ഞാൻ അപ്പം തന്നെ ഉറപ്പിച്ചു. അവനെ തൊടുമ്പം തന്നെ വേറൊരു ഫീലായിരുന്നു. അങ്ങനെ ഇതായിട്ട് തേളിനെ എടുക്കായിരുന്നു കേട്ടോ. അപ്പോൾ അവരിങ്ങനെ പറഞ്ഞു, തേളിനെ നമ്മൾ ഭയങ്കര സൂക്ഷ്മമായി കൈകാര്യം ചെയ്യണം, അല്ലെങ്കിൽ അത് ഇറുക്കും എന്നൊക്കെ പറഞ്ഞു. അപ്പം അങ്ങനെ ഏട്ടൻ പെട്ടെന്ന് വിട്ടു കേട്ടോ. കാരണം അതിങ്ങനെ പെട്ടെന്ന് നമ്മുടെ ദേഹത്തൂടെയൊക്കെ അരിക്കണതല്ലേ, അപ്പോൾ അത് കുറച്ച് ഡേഞ്ചറസ് ആണെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അതിനെ വിട്ടു. അങ്ങനെ ഏട്ടൻ സ്പൈഡർമാനെ എടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ സ്പൈഡർമാൻ അതിനൊക്കെ കുഴപ്പമില്ല, കുഴപ്പമില്ലായിരുന്നു. അത് സ്പൈഡർമാൻ കുറച്ചും കൂടി ഒതുങ്ങിയേക്കുന്നു. ഏട്ടൻ പോസൊക്കെ തരുന്നുണ്ട് ഫോട്ടോ എടുക്കാൻ. എന്തൊക്കെ തന്നെയാണെങ്കിലും ഗൈസ്, നമ്മുടെ പിള്ളേർ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ട്. സംഭവം ഓരോ സംഭവങ്ങൾ കാണുമ്പോഴും അവർക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി ആയിരുന്നു. പിന്നെ അവിടെ ഇങ്ങനെ നടന്ന് കുറേ പക്ഷികളെയും മറ്റേ കുതിരനെയും കഴുതനെയും ഗൈസ്. പിന്നെ ഇവിടെ ഒരു തരം എന്തായിരുന്നു മാടുണ്ടായിരുന്നു ഗൈസ്, മാട് ഖൗ ഖൗ, അതൊക്കെ കാണാൻ. പിന്നെ അങ്ങനെ കുറേ കണ്ടു. ഇതിൽ ശരിക്കും മെയിനായിട്ട് എനിക്ക് തോന്നിയത് ആ പാമ്പിനൊക്കെ എടുത്തത്. പക്ഷെ അത് വേറെ തരം എക്സ്പീരിയൻസ് ആയിരുന്നു. അങ്ങനെ നമ്മൾ പെറ്റ്സിനെയൊക്കെ കണ്ട് കഴിഞ്ഞ് നമ്മൾ മെല്ലെ പിള്ളേരും കൂടി അവിടെ ചെറിയ പാർക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിള്ളേരിനെ ജസ്റ്റ് ഒന്ന് കളിപ്പിക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ആയുമോള് ഇരുത്തിയിട്ട് കുറച്ച് കുറച്ചൊക്കെ ഒരു ഒരുതി കേട്ടോ. പിന്നെ നമ്മുടെ ജുക്കുട്ടൻ, ഇവൻ വേറെ ലെവലായിരുന്നു ഗൈസ്. ഇവന് ഭയങ്കര ഇഷ്ടമായി. ഇവനൊരേ ചിരിയായിരുന്നു. അവൻ പിന്നെയും പിന്നെ നമ്മൾ വേറെ എങ്ങോട്ടെങ്കിലുമൊക്കെ നോക്കിയാൽ, എങ്ങോട്ടെങ്കിലുമൊക്കെ പോയാൽ അവൻ പിന്നെയും ഇങ്ങോട്ട് തന്നെ കൈ കാണിച്ചിട്ട് ബേ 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 പറഞ്ഞിട്ടൊക്കെ എത്തിയായിരുന്നു ഗൈസ്. എന്നിട്ട് ലാസ്റ്റ് ഞാൻ കുറേ ജുഗുട്ടിനെ ഇരുത്തിയിട്ട് ഞാനൊരു ഗൈസ്. അത് അവരാരും കണ്ടില്ല. കണ്ടതാണെങ്കിൽ അവരെന്നെ അവിടെ നിന്ന് ആട്ടിച്ചോട്ടിച്ചെന്നെ. പിന്നെ നമ്മളവിടെ കണ്ടതാണ് കേട്ടോ ഈ മഞ്ഞ കളർ പാമ്പ്. ഞാൻ ഒരു കൗതുകം തോന്നിയപ്പോൾ ഇറങ്ങാൻ നിൽക്കുമ്പോഴാണ് കേട്ടോ ഞങ്ങൾ കണ്ടത്. അപ്പോൾ ഞങ്ങൾക്കൊരു കൗതുകം തോന്നിയപ്പോൾ എടുത്തതാണ്. ഞാൻ ഇന്ന് വരെ എവിടെയും കണ്ടിട്ടില്ല മഞ്ഞ കളർ പാമ്പ്. അങ്ങനെ നമ്മൾ ഇറങ്ങി നമ്മൾ നേരെ വന്നത് നമ്മളുടെ നമ്മളങ്ങനെ നേരെ വന്നത് നമ്മുടെ കാർഗിൽ കള്ള് ഷാപ്പിലേക്കാണ് ഗൈസ്. ഞങ്ങളിങ്ങോട്ട് വരാൻ എത്ര നേരം അലഞ്ഞൂന്നറിയോ? ഞങ്ങൾ മൂന്ന് മണി ഇല്ല രണ്ട് മണിക്കൊക്കെ അവിടെ നിന്ന് പുറപ്പെട്ടിട്ട് മൂന്നരയ്ക്കാണ് ഗൈസ് ഇവിടെ എത്തിയത്. ശരിക്കും അരമണിക്കൂറിൻ്റെ സമയം മതിയായിരുന്നു. ഞങ്ങളെ ഗൂഗിൾ മാപ്പ് ചതിച്ചു. ഞങ്ങളിങ്ങോട്ടേക്കൊക്കെയോ പോയി എവിടേക്കൊക്കെയോ എത്തിയില്ല. അവസാനം ഞങ്ങളെത്തി. അങ്ങനെ വന്ന് ഞങ്ങൾ കള്ളൊക്കെ പറഞ്ഞു. ഞങ്ങൾ ഗൈസ്, ഞാൻ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കള്ള് ടേസ്റ്റ് ചെയ്തത്. പക്ഷേ ഞാൻ ഒരു ഗ്ലാസ്സിന് കുടിച്ചുള്ളൂ. എനിക്ക് വലിയ താല്പര്യമില്ലായിരുന്നു. പക്ഷെ കുടിച്ച് കഴിഞ്ഞപ്പോൾ വലിയ കുഴപ്പമില്ല. ഞാൻ ഞാൻ മദ്യപാനത്തിനെ പ്രോത്സാഹിപ്പിക്കുകയാണെന്ന് നിങ്ങൾ കരുതരുത്. കള്ളല്ലേ ഗൈസ്, നാടൻ കള്ളല്ലേ, അതുകൊണ്ട് നമ്മൾ കുറച്ചൊക്കെ അടിച്ചു. അങ്ങനെ നമ്മൾ താറാവ് കറി, എനിക്ക് കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു. ഞാൻ എപ്പോഴും ഏട്ടനോട് പറയായിരുന്നു ഷാപ്പത്തെ താറാവ് കറി കഴിക്കണം കഴിക്കണം എന്ന്. അങ്ങനെ അത് ഇവിടെ നിന്ന് സാധിച്ചിരിക്കുന്നു. ഞാൻ താറാവ് കറിയും, ഞാൻ മാരേജ് കഴിയണ മുന്നൊന്നും ചിക്കൻ വെച്ച് വേറൊന്നും കഴിക്കാത്ത ആളാണ്. ഞാൻ ഇവിടെ വന്ന ശേഷം നശിച്ചു പോയി ഗൈസ്. ഞാൻ ഇവിടെ വന്ന ശേഷം എല്ലാം കഴിക്കാറുണ്ട്. ഏട്ടൻ പറയണത് ഇപ്പോൾ ഏട്ടനൊന്നും കഴിക്കാൻ കിട്ടണില്ല എന്നാണ്. ഞങ്ങളായിട്ട് പൊറോട്ടയും താറാവ് കറിയും ചിക്കനും പോർക്കും കള്ളും ഒക്കെ കൂടിയിട്ട് ഗൈസ് ഉഷാലായിട്ട് നാല് മണിയായി ഫുഡൊക്കെ കഴിക്കുമ്പോൾ. എന്നാലും കുശാലായിട്ട് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു ഗൈസ്. പിള്ളേരിനെയൊക്കെ നമ്മൾ സൈഡാക്കി. നമ്മൾ വന്നതും ഒരു ദോശയൊക്കെ പറഞ്ഞ് പിള്ളേരിനെയൊക്കെ വയറ് നിറച്ച് ഫുഡൊക്കെ കൊടുത്ത് സൈഡാക്കി ഇരുത്തിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കുറേ ഗോസിപ്പൊക്കെ അടിച്ചിട്ട് നെക്സ്റ്റ് നെക്സ്റ്റ് ട്രിപ്പൊക്കെ ഞങ്ങൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഫുഡൊക്കെ കഴിച്ചിട്ട്. അവിടുന്ന് നേരെ ഇറങ്ങി വന്നത് ഞങ്ങൾ വീഴ്മലയ്ക്കാണ് ഗൈസ്. വീഴ്മല ഞങ്ങൾക്ക് എനിക്ക് എന്നെക്കൊണ്ട് കയറാനേ പറ്റില്ല ഗൈസ്. അങ്ങനെ ഞാൻ അവിടെ ഇരുന്നു. എന്നിട്ട് എങ്ങനെയൊക്കെയോ പകുതി വരെ കുറച്ച് വരെ കയറി ഗൈസ്. പിന്നെ ഞാൻ അവിടെ ഇരുന്നു. പിന്നെ ഗൈസ് അജയ്ക്കൊക്കെ ഭയങ്കര നിർബന്ധം, പോവാ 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 എന്ന്. അങ്ങനെ എങ്ങനെയൊക്കെയോ ഞങ്ങൾ ഗൈസ് പകുതി വരെ മാത്രം കയറുള്ളൂ. ഈ പിള്ളേരിനെയും കൂടെ അവിടെ നട കയറുന്ന കയറൽ ഭയങ്കര ടാസ്ക്കാണ് ഗൈസ്. അത്രയ്ക്ക് കുത്തനെ കയറണ ഈ പിള്ളേരിനെയും കൂടെയൊക്കെ നമ്മളെങ്ങനെ കയറും? ഈ വീഡിയോയിൽ കാണുന്ന ആ ടോപ്പ് കണ്ടോ? ആ ടോപ്പ് വരെ കയറാൻ സാധിക്കില്ല ഗൈസ്. പിള്ളേരിനെ കൊടുത്തിട്ടൊന്നും സാധിക്കില്ല. എന്നിട്ട് ഞങ്ങൾ ഏകദേശം അജയ് ഓടിപ്പോയി നിന്നില്ലേ അതുവരെ പോയിട്ട് ഞങ്ങളിരുന്നു. പിന്നെ അവർ കുറച്ചും കൂടി മേലേക്ക് അച്ഛര് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ ഗൈസ്, ഏരിക്കലായിരുന്നു. പക്ഷേ ഇവിടെ ഇരുന്നിട്ടടക്കം അമ്മാതിരി കാറ്റായിരുന്നു ഗൈസ്, അമ്മാതിരി കാറ്റ്. ഞാനിപ്പം മുടിയൊക്കെ ആയി കെട്ടിയിട്ടിരിക്കണോണ്ട് നിങ്ങൾക്കറിയില്ല, മുടിയൊക്കെ അഴിച്ചിട്ട് തുടങ്ങി പറ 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 പറത്തിട്ടുണ്ടാവും. അമ്മാതിരി വ്യൂ ആയിരുന്നു ഗൈസ്. അപ്പോൾ ടോപ്പിലൊക്കെ പോയാൽ എന്തായിരിക്കും അവസ്ഥ? ഓ മൈ ജുഗൂട്ടനെയൊക്കെ ജുഗൂട്ടനെയൊക്കെ ഇവിടെ വിട്ടിട്ട് ഗൈസ് അവൻ ഓടി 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 കയറി പോവാണ് അങ്ങോട്ട്. അവനാണെങ്കിൽ ഒരേ വാശിയായിരുന്നു മേലോട്ട് ഇറക്കി വിടാൻ. നമ്മുടെ കയ്യിൽ നിൽക്കണില്ല, താഴോട്ട് ഇറക്കി വിടാൻ. അവിടെ ആണെങ്കിൽ നമ്മൾ ഇറക്കി വിട്ടാൽ തന്നെ കുറച്ചിങ്ങനെ എഴിയും, പെട്ടെന്ന് എണീച്ചിരിക്കും, ഇങ്ങനെ നടക്കാൻ ശ്രമിക്കും. അവിടെ നടന്ന് വീണ് എന്തായിരിക്കും അവസ്ഥ? എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. അങ്ങനെ അങ്ങനെ അവിടെ കുറച്ച് നേരം ഒരു അഞ്ചര അഞ്ചേ മുക്കാൽ വരെ നിന്നിട്ട് നമ്മൾ തിരിച്ച് ഇറങ്ങി കേട്ടോ. അങ്ങനെ നമ്മൾ വീട്ടിലോട്ട് പോയി. അങ്ങനെ വീട്ടിൽ പോണ സമയത്ത് എനിക്ക് സ്വീറ്റ് കഴിക്കാൻ തോന്നിയിട്ട് ഒരു സ്വീറ്റ് മേടിക്കാൻ വേണ്ടി നിൽക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ഏട്ടനായിട്ട് പോയി മേടിച്ചിട്ട് വന്ന് ഞങ്ങൾ വീട്ടിൽ പോയി.